എല്ലാവരും നോക്കി നിൽക്കെ അനന്തനെ യക്ഷി പിടിച്ചുകൊണ്ടുപോയി. ഗ്രാമത്തിലുള്ളവരെല്ലാവരും ഇത് കണ്ട് ഭയത്തോടെ നിന്നു. യക്ഷിയെ തളയ്ക്കാൻ ഇവിടെ ആരുമില്ലേ എന്ന് അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു. കുട്ടിക്കാലം മുതലുള്ള അമ്മയുടെ ഉപദേശം കേൾക്കാത്തതിന് അനന്തന് കിട്ടിയ ശിക്ഷയെന്നും എല്ലാവരും പറഞ്ഞു. അനന്തൻ ജനിച്ച ദിവസം തന്നെ അവന്റെ വിധി എഴുതപ്പെട്ടിരുന്നു. 22-ാം വയസ്സിൽ അവനെ യക്ഷി കൊണ്ടുപോകുമെന്ന് ജാതകത്തിലുണ്ടായിരുന്നു.
ഇല്ല, എന്റെ മകനെ ഒരു യക്ഷിയും കൊണ്ടുപോകില്ല. ഒരമ്മയുടെ സ്നേഹമാണോ അതോ യക്ഷിയുടെ സ്നേഹമാണോ വലുതെന്ന് കാലം തെളിയിക്കും.
22-ാം വയസ്സിൽ യക്ഷി തങ്ങളുടെ ലോകത്തേക്ക് കൊണ്ടുപോകുമെന്ന് അറിയാമായിരുന്ന അനന്തന്റെ അമ്മ അവനെ ആ അപകടത്തിൽ നിന്നും രക്ഷിക്കാൻ ഒരുപാട് പരിശ്രമിച്ചു. കുട്ടിക്കാലം മുതൽ തന്നെ ഒന്നിനോടും ഒരു പേടിയും അനന്തൻ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം തറവാട്ടിന്റെ മച്ചിന്റെ മുകളിൽ ഒരു പാമ്പ് വന്നു. ഭീകരരൂപിയായ ആ പാമ്പിനെ കണ്ട് എല്ലാവരും പേടിച്ചു. തറവാട്ടിലെ പണിക്കാർ വന്ന് ആ പാമ്പിനെ തല്ലിക്കൊല്ലാൻ തുടങ്ങി. പക്ഷെ അനന്തൻ അതിന് അനുവദിച്ചില്ല. അവന്റെ അമ്മ എത്ര തടയാൻ ശ്രമിച്ചിട്ടും അനന്തൻ അത് കേൾക്കാതെ മച്ചിന്റെ മുകളിൽ കയറി. വിഷം ചീറ്റാൻ തയ്യാറായി നിൽക്കുന്ന പാമ്പിനെ അവൻ നിസ്സാരമായി കയ്യിലെടുത്തു. കയ്യിലെടുത്ത ഉടനെ തന്നെ മൂർഖൻ പത്തി താഴ്ത്തി.
എല്ലാവരും എന്താ നോക്കി നിൽക്കുന്നേ? ആ പാമ്പിനെ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങി തല്ലിക്കൊല്ല്.
പക്ഷേ അനന്തൻ പാമ്പിനെ തല്ലിക്കൊല്ലാൻ അനുവദിച്ചില്ല. പെട്ടെന്ന് അനന്തന്റെ കയ്യിൽ നിന്നും പാമ്പ് താഴേക്ക് വീണു. അത് ഒരു ഉഗ്രരൂപിയായ സർപ്പമായി മാറി. അത് കണ്ട് സർപ്പത്തിനെ തല്ലിക്കൊല്ലാൻ വന്ന എല്ലാവരും ഭയത്തോടെ നിന്നു.
എന്റെ മകനെ ഒന്നും ചെയ്യരുത്.
ഉഗ്രരൂപിയായ സർപ്പം നന്ദി സൂചകമായി അനന്തന്റെ മുന്നിൽ തല താഴ്ത്തി നിന്നു. കാട്ടിലേക്ക് അയക്കാൻ വിട്ട ആ സർപ്പം ഇഴഞ്ഞ വർഷങ്ങളായി പൂജയും കർമ്മങ്ങളും മുടങ്ങിക്കിടന്ന അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോയി. എന്തിനായിരുന്നു ആ സർപ്പം പൂജ മുടങ്ങിക്കിടക്കുന്ന അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോയത്? രൗദ്രഭാവത്തിൽ നിന്നും സർപ്പം എന്തിനാണ് അനന്തനെ കണ്ടപ്പോൾ ശാന്തനായത്? അവനൊരു സാധാരണ മനുഷ്യജന്മമല്ല എന്ന് അവിടെ കൂടി നിന്ന നാട്ടുകാരെല്ലാവരും വിധിയെഴുതി. വാസുദേവൻ അനന്തന്റെ അച്ഛൻ ആ നാട്ടിലെ ഏറ്റവും വലിയ വിഷചികിത്സകനാണ്. അന്ന് നടന്ന സംഭവം അനന്തന്റെ അമ്മ വാസുദേവനോട് പറഞ്ഞു.
എന്തൊക്കെയാ ഇതിന്റെ അർത്ഥം? എനിക്കിതെല്ലാം കണ്ടിട്ട് പേടിയാവുന്നു.
നീ പേടിക്കുന്നതിനപ്പുറമുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. നീ എന്ത് നടക്കരുത് എന്നാണോ ഇത്രയും കാലം പ്രാർത്ഥിച്ചത്, അതാണ് ഇനി നടക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു നിമിത്തമാണ് ഇന്ന് അവിടെ കണ്ട പാമ്പ്.
എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ഒരു വഴിയുമില്ലേ?
അവനെ കൊല്ലാൻ കൊണ്ടുപോവല്ല, മറ്റൊരു ലോകത്ത് ജീവിക്കാനാണ് കൊണ്ടുപോകുന്നത്. നമ്മൾ എന്തൊക്കെ തീരുമാനിച്ചാലും വിധിയെ തടുക്കാൻ നമുക്കാവില്ല.
ആ അമ്മ തന്റെ മകനെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. മകനെ നഷ്ടപ്പെടാതിരിക്കാൻ ഏതറ്റം വരെയും പോകാൻ ആ അമ്മ തയ്യാറായിരുന്നു. മകനെ ഇത്തരത്തിലുള്ള താല്പര്യങ്ങൾ ഒരിക്കലും തോന്നാതിരിക്കാൻ അമ്മ കുറെ ഭയപ്പെടുത്തുന്ന കഥകൾ പറഞ്ഞ് അവന്റെ മനസ്സ് പിന്തിരിപ്പിക്കാൻ നോക്കി.
മോനെ, നീ അവിടേക്ക് പോകരുത്. മനുഷ്യനെ കൊല്ലുന്ന ഒരുപാട് ആത്മാക്കള് അവിടെ അലഞ്ഞു നടക്കുന്നുണ്ട്. അതുകൊണ്ട് നീ അവിടെ പോകരുത്.
ഇങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞാൽ അവിടേക്ക് പോകില്ല എന്ന് അനന്തന്റെ അമ്മ കണക്ക് കൂട്ടി. എന്നാൽ സംഭവിച്ചത് മറ്റൊരു തരത്തിലായിരുന്നു. അന്ന് കോളേജിലെ പരീക്ഷയുടെ റിസൾട്ട് വരുന്ന ദിവസം അനന്തൻ തന്റെ തന്നെ അകന്ന ബന്ധുവായ സുരഭിയുമായി പ്രണയത്തിലായിരുന്നു. അവൾക്ക് നല്ല മാർക്ക് കിട്ടിയതിന്റെ പേരിൽ ഒരുമിച്ച് കാണാമെന്ന് അവർ തീരുമാനിച്ചു. അതിനുവേണ്ടി പൂജാകർമ്മങ്ങൾ മുടങ്ങിക്കിടക്കുന്ന അമ്പലം അവർ കണ്ടുപിടിച്ചു. വീട്ടിലെ ജനലിന്റെ അരികിത്തിരുന്ന് പഠിക്കുന്ന സുരഭിയുടെ അടുത്തേക്ക് അനന്തൻ മതിൽ ചാടിയെത്തി.
ഇന്ന് റിസൾട്ട് വന്നതല്ലേ ഉള്ളൂ, അതിനിടയ്ക്ക് നീ പഠിക്കാൻ തുടങ്ങിയോ?
പഠിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ എന്നെ മുറിയിൽ ഒറ്റയ്ക്കിരിക്കാൻ അച്ഛൻ സമ്മതിക്കൂ. അങ്ങനെ ഒറ്റയ്ക്ക് ഈ ജനലിന്റെ അടുത്തിരുന്നാൽ മാത്രല്ലേ എനിക്ക് നിന്നെ കാണാൻ പറ്റൂ.
എപ്പോഴാ നിന്നെ ഒന്ന് ഒറ്റയ്ക്ക് കാണാൻ പറ്റുക?
അതൊന്നും പറ്റില്ല. ഞാൻ എവിടെ വന്നാലും അച്ഛൻ കാണും. നീ അച്ഛന്റെ കണ്ണ് വെട്ടിച്ച് പുറത്തു വന്നാലും എവിടെയെങ്കിലും നിന്ന് സംസാരിക്കുന്നത് ആരെങ്കിലും കണ്ടാ പിന്നെ അത് മതി. പഠിത്തം കഴിഞ്ഞ് മതി കല്യാണം എന്ന് തീരുമാനിച്ചിരിക്കുന്ന അച്ഛൻ നാളെ തന്നെ എന്റെ കല്യാണം നടത്തും.
നാളെ കല്യാണം കഴിക്കാനും ഞാൻ റെഡിയാ.
അയ്യടാ, എന്നെ വേറെ ആരുടെയെങ്കിലും കൂടെ കല്യാണം കഴിപ്പിച്ച് വിടുന്നാ ഞാൻ പറഞ്ഞത്.
ഞാൻ ജീവനോടുണ്ടെങ്കിൽ നിന്നെ ആരും കെട്ടിക്കൊണ്ടു പോവില്ല.
വലിയ വായിൽ വീരവാദം മുഴക്കുന്ന അനന്തനെ ദൂരെ നിന്നും പാലയുടെ അപ്പുറത്തു നിന്ന് നോക്കുന്ന യക്ഷി. അനന്തൻ പോയി ഉടനെ തന്നെ യക്ഷി സുരഭിയുടെ മുറിയിലേക്ക് കയറി. അവരുടെ ജോലിക്കാരിയുടെ ശരീരത്തിലേക്ക് അവൾ പരകായ പ്രവേശം നടത്തി. ജോലിക്കാരിയുടെ മേൽ പരകായ പ്രവേശം നടത്തിയ യക്ഷി സുരഭിയുടെ മുറിയിലേക്ക് കയറി.
ഇപ്പോഴാണോ നീ വൃത്തിയാക്കി ഇങ്ങോട്ടേക്ക് കയറി വരുന്നത്?
മുറിയിലേക്ക് കയറി വന്ന സുരഭിയെ കൊല്ലാനായി യക്ഷി ദംഷ്ടങ്ങൾ പുറത്തേക്കിട്ടു. സുരഭിയെ കൊല്ലാനായി അടുത്തേക്ക് വന്നു. എന്നാൽ സുരഭി ഇതൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അനന്തൻ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുന്നത് അവൾ കണ്ടു. സുരഭിയെ കൊല ചെയ്യണമെന്നുള്ള തീരുമാനം ഉപേക്ഷിച്ച് അവൾ അനന്തനെ കാണാനായി പോയി. അമ്പലത്തിന്റെ ഉള്ളിൽ അവൻ അവൾക്ക് വേണ്ടി കാത്തുനിന്നു. ഉടനെ തന്നെ സുരഭിയുടെ വേഷത്തിൽ യക്ഷി അമ്പലത്തിലേക്ക് നടന്നു.
നീ ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയോ?
നിന്നെ പെട്ടെന്ന് കാണാനുള്ള കൊതി കൊണ്ടാ ഞാൻ പെട്ടെന്ന് വന്നത്. വർഷങ്ങളായി ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കല്ലേ.
അതിന് നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായിട്ട് കുറച്ചു കാലമല്ലേ ആയുള്ളൂ.
പക്ഷേ നീ പോലും അറിയാതെ ഞാൻ നിന്നെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു.
യക്ഷി അനന്തനെ അവരുടെ ലോകത്തേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി നിൽക്കുന്ന അതേ സമയത്ത് ആ അമ്പലത്തിലെ വിലപിടിപ്പുള്ള വിഗ്രഹം മോഷ്ടിക്കാനായി ഒരു കൊള്ളസംഘം അവിടേക്ക് വന്നു. അവരുടെ സാന്നിധ്യം യക്ഷിക്ക് തന്റെ ദൗത്യങ്ങൾ പൂർത്തിയാക്കാനുള്ള സാഹചര്യം ഒരുക്കിയിരുന്നില്ല. കൊള്ളയടിക്കാൻ വന്നവരെ കൊല്ലുക എന്നത് അവൾക്ക് നിസ്സാരമായ കാര്യമായിരുന്നു. എന്നാൽ അവൾ ആ സമയം അതിനു മുതിർന്നാൽ അവളുടെ വിശ്വരൂപം അനന്തൻ കാണും.
എന്താ അവിടെ ഒരു ശബ്ദം?
അനന്തൻ ഉടനെ തന്നെ കൊള്ളക്കാരുടെ അടുത്തേക്ക് പോയി. അവിടുത്തെ വിഗ്രഹം മോഷ്ടിക്കുക എന്ന ഉദ്ദേശത്തിലായിരുന്നു കൊള്ളക്കാർ അവിടെ എത്തിയത്. ഇതെല്ലാം അനന്തൻ ഒളിച്ചു നിന്ന് കാണുകയായിരുന്നു. പെട്ടെന്ന് അനന്തൻ അവരുടെ ഇടയിലേക്ക് ചാടി വീണു.
എന്താ ഇവിടെ?
പാതിരാത്രി നടയടച്ച ശേഷം അമ്പലത്തിനുള്ളിൽ കയറുന്നത് തൊഴാനല്ലെന്ന് നിനക്കറിയില്ല. നീയൊക്കെ ഇത്രയും നാളെ തൊഴുത വിഗ്രഹത്തെ കൊണ്ടുപോകാനാണ് വന്നത്. നീയൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവം നാളെ എന്റെ കയ്യിലേക്ക് വരാൻ പോകുന്ന ഡോളറാണ്.
ഡോളർ കിട്ടാൻ വേണ്ടി നീ വിഗ്രഹം കൊണ്ട് പുറത്തോട്ടിറങ്ങിയിട്ട് വേണ്ടേ? അതിന് എന്റെ സമ്മതം കൂടി വേണം.
നീ എന്താ ഇവിടെ?
ഒരു കള്ളൻ അനന്തന്റെ പിന്നിലേക്ക് നോക്കിയപ്പോൾ സുരഭിയെ കണ്ടു. എന്നാൽ സുരഭിയുടെ വേഷം കെട്ടി നിൽക്കുന്ന യക്ഷിയാണ് തന്റെ മുന്നിൽ നിൽക്കുന്നതെന്ന് അവർ അറിഞ്ഞില്ല. അനന്തൻ അവിടെ വന്ന കൊള്ളക്കാരുമായി ഏറ്റുമുട്ടി. ഒടുവിൽ ആ കള്ളൻ അനന്തന്റെ തലയുടെ പിന്നിൽ അടിച്ച് അവനെ വീഴ്ത്തി. മുന്നിൽ നിൽക്കുന്ന സുരഭിയെ അവൻ പുച്ഛത്തോടെ നോക്കി. സുരഭിയുടെ വേഷത്തിൽ നിൽക്കുന്നത് സാക്ഷാൽ യക്ഷിയാണെന്ന് അവൻ അറിഞ്ഞില്ല. താൻ സ്നേഹിക്കുന്ന അനന്തനെ അപായപ്പെടുത്തിയതിന്റെ പേരിൽ കലിതുള്ളി നിൽക്കുകയായിരുന്നു യക്ഷി. പെട്ടെന്ന് അതൊരു സർപ്പരൂപമായി മാറി. ഉഗ്രരൂപിയായ സർപ്പം കൊള്ളക്കാരെ ഒന്നടങ്കം വലിച്ചു മുറുക്കി കൊന്നു. അവളുടെ വിശ്വരൂപം കണ്ട് ഞെട്ടി നിൽക്കുന്ന അനന്തൻ.
നീ ആരാ?
ഞാൻ സുരഭി.
ഇത് സുരഭിയുടെ വേഷമല്ലല്ലോ.
പെട്ടെന്നാണ് സുരഭിയുടെ വേഷം മാറി യക്ഷി അവളുടെ വിശ്വരൂപത്തിൽ നിൽക്കുന്നു എന്ന് യക്ഷിക്ക് സ്വയം മനസ്സിലായത്.
ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം പറ.
ഞാൻ നിനക്ക് വേണ്ടിയാ വന്നത്. ഞാൻ നിന്നെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്കറിയില്ല.
എന്നെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ തെറ്റില്ല, പക്ഷേ ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നു എന്ന് നിനക്കറിയാലോ.
നിന്റെ പ്രണയം വെറും ഈ ജന്മത്തിലെ പ്രണയമോ? എന്റെ പ്രണയം ജന്മാന്തരങ്ങൾക്കപ്പുറമാണ്. കഥാപുസ്തകത്തിലൊക്കെ കാണുന്നത് പോലെ എല്ലാവരെയും ഉപദ്രവിക്കുന്ന ഒരാളല്ല ഞാൻ. ഞാൻ ഇവിടേക്ക് വന്നത് സ്നേഹത്തിന് വേണ്ടിയാ. ഞാൻ അവനെ കൊന്നതും നിനക്ക് വേണ്ടിയാ.
അതിലെനിക്കൊരുപാട് നന്ദിയുണ്ട്. പക്ഷേ നീ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് നിന്നെ സ്നേഹിക്കാൻ കഴിയില്ല. ഞാൻ മറ്റൊരാളെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കറിയാലോ.
സാധാരണ മനുഷ്യന് കാണാൻ കഴിയാത്തത് എനിക്ക് കഴിയും. ഞാൻ ഭാവി കണ്ടിട്ടാ നിന്റെ അടുത്തേക്ക് വന്നത്. ഞാൻ നിന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളുമായി നിനക്കൊരു ജീവിതം ഉണ്ടാവില്ല.
നീ എന്നെ ശപിക്കുകയാണോ?
അല്ല, ഞാൻ ഭാവിയിൽ കണ്ട കാര്യം നിന്നോട് പറയുകയാ. എന്നെ നീ സ്വീകരിച്ചാലും വേണ്ട എന്ന് വെച്ചാലും നീ ഇപ്പോൾ പ്രാണന് തുല്യം സ്നേഹിക്കുന്ന നിന്റെ സുരഭി നാളെ മറ്റൊരുത്തന്റേതാകും.
എനിക്കൊന്നും അറിയണ്ട. നിന്റെ വിശ്വരൂപം എന്താണെന്നും എന്ത് ചെയ്യണമെന്നും എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അച്ഛന് നിന്നെ തളയ്ക്കാൻ കഴിയും.
ആർക്കും ഒരു ഉപദ്രവവുമില്ലാത്ത എന്നെ നീ എന്തിനാ തളയ്ക്കുന്നെ? ഞാൻ നിനക്ക് വേണ്ടി എത്ര നാൾ വേണോ കാത്തിരിക്കാം.
ഇത് പറഞ്ഞ ഉടനെ തന്നെ അമ്പലത്തിന്റെ മുകളിൽ ഒരു വലിയ പാറക്കഷ്ണം അനന്തന്റെ തലയിലേക്ക് വീണു. പരിക്കേറ്റ് വീണുകിടക്കുന്ന അവനെ യക്ഷി പുറത്തേക്ക് കൊണ്ടുപോയി. മറ്റുള്ളവർ കാണുന്ന സ്ഥലത്ത് അവനെ കൊണ്ടിട്ടു. പരിക്കേറ്റ് വീണുകിടക്കുന്ന അനന്തനെ കണ്ട നാട്ടുകാർ അവനെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷേ അപ്പോഴും ബാക്കി നിൽക്കുന്ന ഒരു ചോദ്യമുണ്ട്. അമ്പലത്തിന്റെ ഉള്ളിൽ കൊല്ലപ്പെട്ട ആ കള്ളന്റെ മൃതശരീരത്തിന് എന്ത് സംഭവിച്ചു? കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്പലത്തിന്റെ ഉള്ളിൽ നിന്നും ദുർഗന്ധം പുറത്തേക്ക് വന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറി മൃതദേഹം പുറത്തെടുത്തു. അമ്പലം കൊള്ളയടിക്കാൻ വന്ന ആളിനെ യക്ഷി കൊന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു പ്രചരിപ്പിച്ചു. അതിൽ സത്യമുണ്ടെന്ന് വാദിച്ച ഒരു പക്ഷവും അത് വാസ്തവ വിരുദ്ധമാണെന്ന് വാദിച്ച മറ്റൊരു പക്ഷവും ആ നാട്ടിലുണ്ടായിരുന്നു. യക്ഷി പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. പരിക്കേറ്റ് വീണ് കിടക്കുന്ന അനന്തനെ കല്യാണം കഴിക്കാൻ അവന്റെ കാമുകി സുരഭി തയ്യാറായില്ല. അല്ലെങ്കിൽ അവളുടെ കുടുംബക്കാർ അത് അനുവദിച്ചില്ല. പ്രാർത്ഥനകളും വഴിപാടുകളുമായി അനന്തന്റെ അനുജത്തി അരുന്ധതി കഴിച്ചുകൂട്ടി. അനന്തൻ തിരിച്ചു വരില്ല എന്ന് നാട്ടുകാർ മുഴുവൻ വിശ്വസിച്ചു.
എന്റെ മകനെ അവൾക്ക് വേണമെങ്കിൽ കൊന്നുകൊണ്ട് പോകായിരുന്നല്ലോ.
പറ്റില്ല, അവൾക്ക് അവനെ കൊന്നു കൊണ്ടുപോകാൻ പറ്റില്ല. സ്വന്തം ഇഷ്ടപ്രകാരം പോയാൽ മാത്രമേ അവൾക്ക് അനന്തന്റെ കൂടെ ഒന്നിക്കാൻ കഴിയുള്ളൂ. വെറുതെ അവരുടെ ലോകത്തേക്ക് കൊണ്ടുപോയതുകൊണ്ടായില്ല. മാത്രമല്ല, ഈ ജന്മത്തിൽ അവന് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അപ്പോഴാണ് അവരുടെ ബന്ധുവായ ചന്ദ്രു അമ്മ അവിടേക്ക് കയറി വന്നത്. ജാലവിദ്യകൾ കൊണ്ട് ആളുകളെ കയ്യിലെടുക്കുന്ന മാന്ത്രിക വിദ്യകൾ അറിയാവുന്ന ഒരു സ്ത്രീയായിരുന്നു. അനന്തന്റെ സഹോദരി അരുന്ധതി സ്വന്തം ചേട്ടന്റെ ജീവന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് കണ്ടപ്പോൾ ചന്ദ്രു അമ്മ അവളെ ആശ്വസിപ്പിച്ചു.
മോളെ, നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അവൻ തിരിച്ചു വരും.
ചന്ദ്രു അമ്മ പറഞ്ഞ ഉടനെ തന്നെ പ്രകൃതിയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായി. അവിടെ കൂടി നിന്ന നാട്ടുകാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത കൊടുങ്കാറ്റും പേമാരിയും ഉണ്ടായി.
ഇതെല്ലാം അവൻ തിരിച്ചു വരുന്നതിനുള്ള സൂചനയാണ്.
അപ്പോഴേക്കും അവിടുത്തെ മരത്തിൻ ചുവട്ടിൽ 5 തലയുള്ള ഒരു സർപ്പം പ്രത്യക്ഷപ്പെട്ടു. സർപ്പത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു തീഗോളം പുറത്തേക്ക് വന്നു. തീഗോളം അനന്തന്റെ ദേഹത്തേക്ക് കയറിയതും അനന്തൻ ചാടി എഴുന്നേറ്റു. ഒരു പ്രത്യേകതരം അമാനുഷിക ശക്തി അവന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. ഇത് കണ്ട് അവനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച യക്ഷി സന്തോഷിച്ചു. അവളുടെ അനുഗ്രഹവും അവന്റെ മേലുണ്ടായി. അവൻ പുനർജനിച്ച ഉടനെ തന്നെ അവന്റെ ശത്രുവായ സേതുവിന്റെ വീടിന് തീപിടിച്ചു. സേതു ഭയത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്നു.
മോനെ, നിനക്ക് ചെയ്തു തീർക്കാൻ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. 2 വർഷമായി നീ അബോധാവസ്ഥയിലായിരുന്നു. എന്തൊക്കെയാണ് നിന്റെ ജീവിതത്തിൽ സംഭവിച്ചതെന്ന് നിനക്ക് വല്ല ഓർമ്മയുണ്ടോ?
അച്ഛാ, എന്താ എന്റെ ജീവിതത്തിൽ സംഭവിച്ചത്?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.